നമസ്കാരം. കുംഭഭരണി സാധാരണ നമ്മുടെ നാട്ടിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലെല്ലാം ഉത്സവാഘോഷങ്ങളാണ്. ഏതാണ്ട് കുംഭഭരണി മുതൽ മീനഭരണി വരെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വിശേഷമായിട്ടുള്ള പൂജകളും ഉത്സവങ്ങളും ആചരണങ്ങളുമെല്ലാം നടക്കുന്നു. ഇതിൻ്റെ ഒരു ഐതിഹ്യം പറയുകയാണെങ്കിൽ, ഈ ദാരികനെ വധിക്കാനുള്ള ഭഗവതിയുടെ യുദ്ധം തുടങ്ങുന്നത് ഈ കുംഭഭരണി നാളിലാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഉത്സവങ്ങൾ പലതും ഈ കുംഭഭരണിയോട് അനുബന്ധിച്ചിട്ടാണ് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. യുദ്ധം തുടങ്ങുന്ന അല്ലെങ്കിൽ ആ യുദ്ധ സമയത്താണ് ഏറ്റവും അധികം ശക്തി ഭഗവതിയിൽ ഉള്ളത്. ഭഗവതി തൻ്റെ എല്ലാ ശക്തികളും സർവശക്തിയും സമാഹരിച്ചുകൊണ്ടാണ് ദാരികൻ എന്ന അസുരനോട് യുദ്ധം ചെയ്യുന്നത്. ഈ കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള ആ സമയം ദേവിക്ക് ശക്തി കൂടുതലായിരിക്കും, വളരെ ശക്തി ഉണ്ടാവും. അപ്പം ആ സമയത്ത് നമ്മൾ ദേവിയെ ഭജിച്ചു കഴിഞ്ഞാൽ, ദേവി ഉപാസിച്ചു കഴിഞ്ഞാൽ വേഗം നമുക്ക് ഫലം ലഭിക്കും. മാത്രമല്ല, ഈ സമയത്തുള്ള ഭജനം ഉപാസനയ്ക്കും വളരെ വിശേഷമാണ്. ഈ സമയങ്ങളിലെ ആത്മാർത്ഥമായ ഭജനം കൊണ്ട് ഭാഗ്യമുള്ള ധാരാളം ആളുകൾക്ക്, അങ്ങനെ തന്നെ പറയണം, ഭാഗ്യം വേണമല്ലോ, ദേവിയുടെ അനവധി ദർശനങ്ങളും അനുഭവങ്ങളും അനുഭൂതികളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഭദ്രകാളിപരമായ ഉപാസനയ്ക്ക് ഏറ്റവും വിശേഷമാണ് ഈ മാസം. നമുക്ക് എന്തൊക്കെ ഈ മാസത്തിൽ ചെയ്യാൻ കഴിയും? ഭദ്രകാളി മൂലമന്ത്രം ജപിക്കാം, ഉപദേശമുള്ളവർക്ക് ജപിക്കാം. ഭദ്രകാളിയുടെ നാമങ്ങൾ ഓം ഭദ്രകാളി നമ എന്നുള്ള മന്ത്രം ജപിക്കാം. അതുകൂടാതെ ഭദ്രകാളി പത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മന്ത്രമുണ്ട്, വളരെ ചെറുതാണ്, അത് ജപിക്കാം. ഭദ്രകാളി സ്തുതിയുണ്ട്, ഭദ്രോൽപത്തി എന്ന പുസ്തകത്തില് ഭദ്രകാളി സ്തുതിയുണ്ട്, അത് വളരെ വിശേഷമാണ്. ഇപ്പൊ രാമകൃഷ്ണാശ്രമം അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഭദ്രോൽപത്തി. അതിൽ ഭദ്രകാളിയുടെ സ്തുതിയുണ്ട്. കണ്ഠേ കാളാത്മജേ ദേവി കണ്ഠേ കാള മഹേശ്വരി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ സ്തുതി അത് വളരെ വിശേഷമാണ്. അതേപോലെ തന്നെയാണ് ഇപ്പൊ ദേവി മഹാത്മ്യം അല്ലെങ്കിൽ ദുർഗാ സപ്തശതി പോലെ തന്നെ ഉള്ള ഒന്നാണ് ഈ ഭദ്രോൽപത്തി എന്ന ആ ഗ്രന്ഥം. അത് വായിക്കാം, അത് വളരെ വിശേഷമാണ്. ദേവി മഹാത്മ്യം പൂർണ്ണമായിട്ടും വായിക്കാം, അല്ലെങ്കിൽ ഭാഗികമായിട്ട് വായിക്കാം.
ലളിതാ സഹസ്രനാമം ജപിക്കാം. കാരണം ലളിതാ സഹസ്രനാമം ഭദ്രകാളിക്ക് വിശേഷമാണ്. ലളിതാദേവിക്കും മാത്രമല്ല ഭദ്രകാളിക്കും വളരെ വിശേഷമായ സ്തോത്രമാണ് ലളിതാ സഹസ്രനാമം. അത് ജപിക്കാം. അതുകൂടാതെ ഈ സമയത്ത് വിശേഷമായിട്ടുള്ള ചില വഴിപാടുകൾ, പ്രത്യേകമായ ചില വഴിപാടുകളുണ്ട്. ഈ മഞ്ഞൾപ്പൊടി സമർപ്പണം അത് വിശേഷമാണ്. കാരണം യുദ്ധത്തിന് പോകുന്ന ആൾക്ക് ഇതൊക്കെ ആവശ്യമാണ്. മഞ്ഞൾപ്പൊടി സമർപ്പിക്കാം. അതേപോലെ ചന്ദനം, ചന്ദനത്തിൻ്റെ ആ ചന്ദനം നമുക്ക് സമർപ്പിക്കാം. മറ്റൊന്ന്, നല്ല കുങ്കുമം ദേവിക്ക് സമർപ്പിക്കാം. ചുമന്ന പട്ട് സമർപ്പിക്കാം. അതേപോലെ എന്തെങ്കിലും ബാധാപരമായ ദോഷങ്ങളുള്ളവർക്ക് ഭഗവതിക്ക് നാന്തകം എന്നുള്ളതാണ് ഭഗവതിയുടെ വാള്. ആ നാന്തകം എന്നുള്ള ഭഗവതിയുടെ ആ വാളിൻ്റെ രൂപ രൂപം നമുക്ക് വെള്ളി കൊണ്ടോ സ്വർണം കൊണ്ടോ ചെമ്പ് കൊണ്ടോ അതുണ്ടാക്കി ഒരു ചുമന്ന പട്ട് സഹിതം ഭഗവതിക്ക് ഈ സമയത്ത് സമർപ്പിക്കുന്നതും വളരെ വിശേഷമാണ്. എത്ര നേദ്യം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ, പ്രത്യേകിച്ച് ഈ നമ്മൾ പറയില്ല കടും പായസം അല്ലെങ്കിൽ അതിമധുര പായസം, ഇത് ഈ നാഴിയുടെ കണക്കാണ്. നാഴിയരി അല്ലെങ്കിൽ ആറ് നാഴി അല്ലെങ്കിൽ പന്ത്രണ്ട് നാഴി, അങ്ങനെയൊക്കെ ദേവീക്ഷേത്രങ്ങളിൽ ഈ സമയത്ത് നിവേദിക്കുന്നത് ഇരട്ടി ഫലം കിട്ടും. സാധാരണ സമയത്ത് നമ്മൾ ചെയ്യുന്നതിലും ഇരട്ടി ഫലം ഈ കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള സമയത്ത് കിട്ടും. മറ്റൊരു പ്രധാനമായിട്ടുള്ള ഒരു വഴിപാട് എന്ന് പറയണത് ഈ ഭദ്രകാളിക്ക് ഈ സമയത്ത് കളമെഴുതിപ്പാട്ടും നടത്തുക. കാരണം കളമെഴുതിപ്പാട്ട് ദേവിയുടെ രൂപം ആ പഞ്ചവർണ്ണപ്പൊടി കൊണ്ട് വരച്ച് ആ ദേവിയുടെ രൂപം ഉണ്ടാക്കി അതിൽ പൂജ കഴിച്ച് അതിൽ പാട്ട്, അതാണ് കളമെഴുതിപ്പാട്ട്. അതിന് ഏറ്റവും നല്ല സമയം ഈ കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള സമയമാണ്. മീനഭരണി ദിവസവും വിശേഷമായിട്ടും വഴിപാടുകൾ കഴിക്കണം, ദേവിയെ തൊഴണം. വിജയശ്രീലാളിതയായിരിക്കുന്ന ആ ദേവി സന്തോഷമായിരിക്കുന്ന സമയത്ത് നമ്മളെ നിറഞ്ഞ് അനുഗ്രഹിക്കും. ഭദ്രകാളി ജ്ഞാനത്തിൻ്റെയും വിദ്യയുടെയും ദേവത കൂടിയാണ്. ആ ശക്തി സ്വരൂപിണി എന്താഗ്രഹിച്ചാലും നമുക്ക് നടത്തിത്തരും, നമ്മളെ രക്ഷയ്ക്കുണ്ടാവും. എത്ര എത്ര ബുദ്ധിമുട്ടുള്ള സമയത്തും ആ ദേവിയെ ഭജിച്ചാൽ ക്ഷിപ്രമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടും. എവിടെയൊക്കെ നമ്മുടെ മനസ്സ് തളരുന്നുവോ അപ്പോഴെല്ലാം ആ ദംഷ്ട്രാകരാളമായ ആ മുഖത്തെ ഓർത്താൽ നമുക്കൊരു പുതിയ ശക്തി കിട്ടും. നമ്മുടെ അനുഭവമാണ്.
ദേവി ഉപാസന, ഭദ്രകാളി ഉപാസന നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ഉപാസനാ രീതിയാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഭദ്രകാളിയെ തീർച്ചയായിട്ടും ഉപാസിക്കണം. പലപ്പോഴും പല കുടുംബങ്ങളുടെയും ഒക്കെ ഒരു ദോഷം നമ്മൾ പ്രശ്നം വയ്ക്കുമ്പോൾ കാണുക ഈ ദേവി ഉപാസനയുടെ അല്ലെങ്കിൽ ഈ കാളി ഉപാസനയുടെ അഭാവമാണ്. കാരണം പഴയ കാലത്ത് ദേവി ഉപാസന ഉണ്ടാവും, പിന്നീട് അത് ചെയ്യില്ല. ദേവി ഉപാസനയുടെ ഒരു ഒരു ദോഷം എന്ന് പറയാവുന്നത് കുറേ ഉപാസിച്ചിട്ട് പിന്നീട് നിർത്തിയാൽ ദോഷമാണ്. അത് പരമ്പരയാൽ തുടർന്നു വരണം. പലപ്പോഴും അത് ഒരു പ്രധാന, അതുകൊണ്ട് പല തറവാടുകളിലും ഈ ഭദ്രകാളി സങ്കല്പങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ തറവാടുകളിലൊക്കെ ഇപ്പം ആചരിക്കാതെ കിടക്കുന്ന അമ്പലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കുംഭഭരണി മുതൽ മീനഭരണിയുള്ള സമയത്ത് ആ ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കാൻ നോക്കുക, ആ ക്ഷേത്രങ്ങളിൽ വിശേഷമായിട്ടുള്ള പൂജകൾ നടത്തുക. അതൊക്കെ ഇപ്പോൾ നമുക്ക് ദിവസമൊന്നും പൂജ കഴിക്കാൻ വയ്യാത്ത ദേവീക്ഷേത്രങ്ങൾ, ഈ ഭദ്രകാളി ക്ഷേത്രങ്ങളാണെങ്കിൽ, കുടുംബക്ഷേത്രങ്ങളാണെങ്കിൽ വർഷത്തിലൊരു പൂജ എന്നൊക്കെയാണ് സങ്കല്പമെങ്കിൽ അത് മിക്കവാറും ഈ ഒരു സമയത്ത് ഈ കുംഭഭരണി തൊട്ട് മീനഭരണി വരെയുള്ള സമയം, ആ സമയത്ത് കഴിക്കാൻ നോക്കുക. അതൊക്കെ വളരെ നല്ലതാണ്. കാരണം ആ ദേവിയുടെ ശക്തി എല്ലാ കാലവും, ഇപ്പോൾ ഓരോരോ കാലത്ത് ദേവീ ശക്തികൾക്ക് ഓരോരോ എല്ലാ ഈശ്വരന്മാർക്കും, ഇപ്പോൾ ശിവരാത്രിക്ക് ശിവൻ, അല്ലെങ്കിൽ നവരാത്രി സമയത്ത് ദേവി, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതിൽ നവരാത്രി സമയം കൂടാതെ തന്നെ കേരളീയമായ ഒരു അനുഷ്ഠാന പ്രകാരം ഭദ്രകാളിക്ക് ഏറ്റവും അധികം ശക്തിയുള്ളതും അനുഷ്ഠിക്കേണ്ടതും ആചരിക്കേണ്ടതുമായിട്ടുള്ള ഒരു മാസം, ഒരു സമയമാണ് ഈ കുംഭഭരണി തൊട്ട് മീനഭരണി വരെ. ആരും തന്നെ ഈ ആ ഒരു സമയം വെറുതെയാക്കരുത്. എല്ലാവരും ദേവിയെ ഭജിക്കുക. നമസ്കാരം.